ഉപ്പുതറ ബൈപ്പാസ് റോഡിന് സമീപം നിർമ്മിച്ച സ്ത്രീ സൗഹൃദ ശൗചാലയം ഉടൻ പ്രവർത്തനക്ഷമമാക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജെ ജെയിംസ്. വെള്ളമടക്കമുള്ള സംവിധാനങ്ങൾക്ക് ഗ്രൗണ്ട് വാട്ടർ അതോറിറ്റിയുടെ അനുമതി ലഭിക്കാനുള്ള കാലതാമസമാണ് വെല്ലുവിളി സൃഷ്ടിക്കുന്നതെന്നും അധികൃതർ വ്യക്തമാക്കി. വെള്ളവും വൈദ്യുതിയും അടക്കമുള്ള സംവിധാനങ്ങൾ ഇല്ലാത്തതിനാൽ നാല് വർഷം മുമ്പ് നിർമ്മിച്ച സ്ത്രീ സൗഹൃദ ശൗചാലയമാണ് വെറുതെ കിടന്ന് നശിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപതിൽ ജനകീയ ആസൂത്രണ പദ്ധതി പ്രകാരമാണ് അഞ്ച് ലക്ഷം രൂപ ചിലവഴിച്ച് സർക്കാർ ആയുർവേദ ഡിസ്പെൻസറിക്ക് സമീപം ശൗചാലയം നിർമ്മിച്ചത്. എന്നാൽ പദ്ധതി ഉദ്ഘാടനം ചെയ്ത് നാല് വർഷം പിന്നിടുമ്പോഴും ശൗചാലയം പ്രവർത്തനക്ഷമമാക്കാൻ അധികൃതർക്ക് സാധിച്ചിരുന്നില്ല. ഇതേ തുടർന്ന് നിരവധി മാധ്യമ വാർത്തയടക്കം പുറത്തുവരികയും ചെയ്തു. നിലവിൽ ഗ്രൗണ്ട് വാട്ടർ അതോറിറ്റിയുടെ അനുമതി ലഭ്യമാകാത്തതാണ് പ്രതിസന്ധി സൃഷ്ടിക്കുന്നതെന്നും അനുമതി ലഭ്യമാക്കി ഉടൻ ശൗചാലയം പ്രവർത്തനക്ഷമമാക്കുമെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജെ ജെയിംസ് പറഞ്ഞു.
ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിലെ രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് കാലഘട്ടത്തിലെ മുൻ ഭരണസമിതിയുടെ കാലത്താണ് ഉപ്പുതറ ബൈപ്പാസ് റോഡിനോട് സമീപം ഒരു ടോയ്ലറ്റ് കോംപ്ലക്സ് നിർമ്മിച്ചത്. എന്നാൽ അതിന് വാട്ടർ കണക്ഷനോ അതുപോലെ തന്നെ സെപ്റ്റിക് ടാങ്ക് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളില്ലായിരുന്നു. എന്നാൽ കഴിഞ്ഞ സാമ്പത്തിക വർഷം തന്നെ അതിന് വേണ്ടിയുള്ള ബജറ്റിൽ ഇതിന് വേണ്ടിയുള്ള സംവിധാനങ്ങൾ വെച്ചിരുന്നു. അത് നമ്മുടെ ഗ്രൗണ്ട് ഗ്രൗണ്ട് വാട്ടർ അതോറിറ്റിയിൽ നിന്ന് നമുക്ക് കുഴൽക്കിണറിനുള്ള അനുമതി ലഭിച്ചാൽ തന്നെ നമുക്കത് നിർമ്മിക്കാനായിട്ട് കഴിയും. അതോടൊപ്പം തന്നെ സെപ്റ്റിക് ടാങ്കും അനുബന്ധ സംവിധാനങ്ങളായിട്ട് നിർമ്മിക്കാനായിട്ട് നമ്മൾ പഞ്ചായത്ത് ഫണ്ട് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ നടപടികൾ ആയി വരുന്നത്. എത്രയും വേഗം തന്നെ അത് പൂർത്തീകരിച്ച് അത് ഉപയോഗ യോഗ്യമാക്കാനുള്ള ഒരു ക്രമീകരണമാണ് പഞ്ചായത്ത് ചെയ്യുന്നത്.
നിലവിൽ ശൗചാലയം കാട് കയറി നശിക്കുകയാണ്. ഒപ്പം ഇവിടെ സാമൂഹിക വിരുദ്ധ ശല്യവും രൂക്ഷമായി. കെട്ടിടം കാട് കയറി കിടക്കുന്നതിനാൽ ഇഴജന്തുക്കളുടെ സാന്നിധ്യവുമുണ്ട്. നിലവിൽ ഉപ്പുതറ ടൗണിലെത്തുന്ന ആളുകൾക്ക് പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കാൻ ഒരു സംവിധാനങ്ങളുമില്ല. ഉപയോഗശൂന്യമായി കിടക്കുന്ന ശൗചാലയം പ്രവർത്തനക്ഷമമാകുന്നതോടെ ജനങ്ങളുടെ വർഷങ്ങളായിട്ടുള്ള പ്രതിസന്ധിക്കാണ് പരിഹാരമാകുന്നത്.